സോ ബോയ്സ് ആൻഡ് ഗേൾസ്, നമ്മുടെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു റിവ്യൂ വീഡിയോ ആണ്. ഒരു രണ്ടര വർഷത്തെ എന്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് ഒരു ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ. അപ്പോൾ രണ്ടര വർഷത്തെ ഉപയോഗത്തിന് ശേഷം ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ സ്ഥിതിക്ക് അതിന്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പം ഇത് എത്ര നാൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എത്ര നാൾ നിൽക്കും, അല്ലെങ്കിൽ ഇതിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട്, അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് ഈ പറഞ്ഞ പോലെയൊക്കെ ഉണ്ടോ, അതാ വാല്യൂ ഫോർ മണി ആണോ, അത് ഈ സമയത്ത് ഇതിന്റെ വില കുറഞ്ഞുണ്ടോ എന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പം എന്താണേലും ഇതാണ് നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ. അപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ എന്റെ ഏകദേശം കോലം പിടികിട്ടി കാണും. രണ്ടര വർഷത്തെ എന്റെ അതികഠിനമായ ഉപയോഗം കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മിവിയുടെ പ്ലേ എന്ന് പറഞ്ഞൊരു ബ്ലൂടൂത്ത് സ്പീക്കറാണ് ഇത്. അപ്പം ബൈ the by ഈ ബ്ലൂടൂത്ത് സ്പീക്കറെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഫൈവ് വാട്ടിന്റെ ഫൈവ് വാട്ടിന്റെ ഔട്ട്പുട്ടാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ഇത് ആയിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റിക്ക് ഉള്ള ഒരു ഇൻബിൾട്ട് മൈക്കൊക്കെ വരുന്നത്. അതായത് നമുക്ക് when we playing music through this Bluetooth speaker, we can you can you can attend calls and you can talk with this with നിങ്ങൾക്ക് ഈ സാധനമൊക്കെ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സാധനം നിങ്ങൾക്കൊരു ലൗഡ് സ്പീക്കർ പോലെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ മൊബൈൽ കോൾ എടുത്തിട്ട് ഇത് വെച്ച് തന്നെ നിങ്ങൾക്ക് കോൾ അറ്റൻഡ് ചെയ്യാം. ഇതിനകത്ത് ഇവിടെ മൈക്കുണ്ട്. This is the mic of this speaker. അപ്പം പിന്നെ ഇവിടെ ഒരു ലൈറ്റ് ഇൻഡിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ബ്ലൂ ലൈറ്റ് ഇൻഡിക്കേഷൻ ഉണ്ട്. പിന്നെ ഇതിൽ നമുക്ക് നമ്മുടെ സാധാ സാധാ നമ്മുടെ ടൈപ്പ് സി അല്ലാത്ത നോർമൽ കേബിളാണ് കുത്തുന്നത്. ചാർജിങ് പന്ത്രണ്ട് മണിക്കൂറൊക്കെയാണ് ഇതിന്റെ അവർ ഇത് കൂടി പറയുന്നത്. തുടക്ക സമയത്തൊക്കെ നമുക്ക് നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അത് കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇപ്പോൾ പാട്ടൊരു ഫുൾ വോളിയത്തിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സാധനം ഓഫായി പോകും. അപ്പോൾ ആ ഒരു അവസ്ഥയിലെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആയിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് ഇതിനുള്ളൂ. അതുപോലെ തന്നെ ഇതിൽ three point five M M audio jack നമുക്ക് വേണമെങ്കിൽ കുത്താം. പക്ഷേ ഇതിൽ കാർഡ് സ്ലോട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൽ ആസ് യൂഷ്വൽ ഒരു പ്ലേ ബട്ടൺ, പിന്നെ പവർ ഓൺ ഓഫ് ഇത്. അപ്പം ഇതൊക്കെയാണ് എന്റെ ബേസിക് എന്റെ ഫിസിക്കലി കാണുമ്പോൾ ഒരു സാധനങ്ങളൊക്കെ. ഞാൻ ഇതിലൊരു നല്ല വോളിയത്തിലൊരു എൻ സി എസിന്റെ ബാസ് ബൂസ്റ്റഡ് സാധനം ഒന്ന് പ്ലേ ചെയ്ത് കാണിപ്പിക്കാം. അപ്പം ഞാൻ ഇതിന്റെ ഒരു നല്ല ഫുൾ വോളിയത്തിൽ ഇപ്പം ഇത് ഫുൾ വോളിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് ഓഫായി പോകും. അതുപോലെ തന്നെ അതിനകത്തൊരു ടിക് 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 എന്ന സൗണ്ട് വരുന്നുണ്ട്. അപ്പം നല്ല എൻ സി എസിന്റെ ഒരു ബാസ് ബൂസ്റ്ററായിട്ടുള്ളൊരു സാധനം ഞാനിപ്പം പ്ലേ ചെയ്ത് കാണിക്കാം. അത് അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു എഫക്റ്റ് പിടികിട്ടും. സാധനം നിന്നു, സാധനം ഇന്ന് ഫുള്ള് കുത്തിയിട്ടാണ്. പക്ഷേ ഫുള്ള് വോളിയത്തിലേക്ക് പോകുമ്പോഴത്തേക്കും സാധനം ഓഫായി പോകും. ഇപ്പോൾ അതാണ് ഇപ്പം രണ്ടര വർഷത്തിന് ശേഷം ഇതിൻ്റെ ഒരു രണ്ട് വർഷമൊക്കെ ആയി, രണ്ടര വർഷം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷമായി. അപ്പം ഇത് നമുക്ക് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നമ്മൾ വോളിയം ലോ ചെയ്യണം. ലോ വോളിയത്തിൽ വെച്ച് നമുക്ക് പാട്ട് കേൾക്കാം. ഫുൾ വോളിയത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്പീക്കർ ഓഫാവും. അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ ഇതിന് ഈ രണ്ട് വർഷത്തേക്കാണ്. അപ്പം ഇതിൻ്റെ ഇപ്പോഴത്തെ വില എന്ന് ഫ്ലിപ്കാർട്ടിൽ കാണിക്കുന്നത് എണ്ണൂറ്റി തൊള്ളായിരം രൂപ അടുത്തൊക്കെയാണ് കാണിക്കുന്നത്. ഇത് ഞാൻ ഒരു ഓഫർ സെയിൽ രണ്ട് വർഷം മുമ്പാണ് പറഞ്ഞത്. രണ്ട് വർഷം മുമ്പിൽ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് അറുന്നൂറ് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിൽ മേടിച്ചതാണ് ഒരു ഓഫർ സെയിലിൽ. സാധാരണ ഇത്രയും ഇതിപ്പോഴും അവൈലബിൾ ആണ് ഈ സാധനം, ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. സാധാരണഗതിയിൽ ഈ ഇത്രയും അല്ലെങ്കിൽ ഒരു ഈ സാധനത്തിൻ്റെ അപ്ഡേറ്റ് വെർഷനൊന്നും ഇതുവരെ വന്നിട്ടുമില്ല. പുതിയ ഈ സെയിം സാധനം തന്നെയാണ് ഇപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ഇതിൻ്റെ വില കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നീടുള്ള ഒരു ഓഫർ സെയിലിന് വേണ്ടി ഈ ഇത്രയും വില റേഞ്ചിൽ എനിക്ക് പിന്നെ എന്നെ കണ്ടിട്ടുമില്ല. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേഞ്ചിലൊന്നും പിന്നെ ഈ സാധനം കിട്ടിയിട്ടില്ല. എല്ലാത്തിനും മിക്കപ്പോഴും തന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലെങ്കിൽ ഒരു നൂറ് രൂപ കൂടുതൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിലൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അറു അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അല്ല അറുന്നൂറ് രൂപയ്ക്കൊക്കെ നല്ല വാല്യൂ ഫോർ മണി ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഈ സാധനം. എനിക്കിതിപ്പം കിട്ടണമെങ്കിൽ, അതായത് ഇപ്പം ഇപ്പോൾ ഇവർ പറയുന്ന പ്രൈസിന് ഈ സാധനം വാല്യൂ ഫോർ മണി ആണോ എന്ന് ചോദിച്ചാൽ I don't think so. തൊള്ളായിരം രൂപയ്ക്കൊക്കെയാണ് ഇവർ ഇപ്പോൾ ഇട്ടേക്കുന്നത്. അത്രയും വില കൊടുത്ത് ഇത് നിങ്ങൾ ഒരു കാരണവശാലും മേടിക്കരുത്. അത്രയ്ക്കുള്ള സാധനങ്ങളൊന്നുമില്ല. ഇത് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഓഫർ സെയിലൊക്കെ വരുമ്പോൾ നോക്കിയിരുന്ന് കിട്ടുന്ന ഒരു നല്ലൊരു മാർജിനിൽ കിട്ടുവാണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വെറും ഈ എന്താ പറയുക അത്രയും വിലയ്ക്കുള്ള സാധനം ഇതിനകത്തില്ല. കാരണം ഇതൊരു നല്ല ഹെവി യൂസ് ആണെങ്കിൽ മാക്സിമം ഒരു വൺ ഇയർ അതുകൊണ്ട് സാധനം തവിട് പൊടി ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് എത്തും. കാരണം നല്ല ബേസും കാര്യങ്ങളും ഉള്ള ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ആയിരുന്നു ഇത്. ബട്ട് ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഒരു പരിപ്പെടുത്ത സ്ഥിതിക്ക് ഇതിപ്പോൾ നിലവിൽ ഇങ്ങനെ വോളിയം കുറച്ചൊക്കെ വെച്ച് ഇങ്ങനെ നൈസായിട്ട് കേൾക്കാം, ശാന്തസുന്ദരമായ പാട്ട് കേൾക്കാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ അവസ്ഥ. പിന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക, ഇതൊരു കുഞ്ഞ് ഒരു സ്മോ ഒരു ചെറിയ അത്യാവശ്യം വലിപ്പമുള്ള മുറിയാണേലും ഒരു കുഞ്ഞു മുറിയാണേലും ഈ സ്പീക്കർ ധാരാളം മതിയായിരുന്നു. മതിയെന്ന് വെച്ചാൽ ഈ ഫുൾ വോളിയത്തിൽ വെക്കുമ്പോൾ, അതായത് നല്ല ബാസ് ബൂസ്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ബേസുള്ള പാട്ട് കേൾക്കാൻ ഇത് സ്പീക്കർ തന്നെ ധാരാളം. പിന്നെ ഇത് ഒറ്റ സമയം തന്നെ ഇതിൻ്റെ വേറെ ഇത് കൂട്ട് സെയിം സാധനം മേടിക്കുകയാണെങ്കിൽ ഈ രണ്ട് സ്പീക്കറും ഒറ്റ ഇതായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് രണ്ട് ഇതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ എന്താണെങ്കിലും ഈ സംഭവം പരിപ്പെടുത്ത സ്ഥിതി സ്ഥിതിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ സാധനം ഈ ഓവർ പ്രൈസിൽ കിടക്കുകയാണെങ്കിൽ മേടിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് എപ്പോഴും നല്ലത്. ഇത് അല്ലാതെ ഈ പറയുന്ന വിലയ്ക്കൊന്നും മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴെല്ലാം ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ എല്ലാം വില ഭയങ്കരമായിട്ട് കൂട്ടി വെച്ചേക്കാണ്. ഇതിൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇതിൻ്റെ അപ്ഡേറ്റഡ് വെർഷൻ ഇതുവരെ വന്നിട്ടുമില്ല, അതിൻ്റെ വില കുറയുന്നുമില്ല. പിന്നെ ഓഫർ പ്രൈസ് വരുമ്പം അങ്ങനെ നോക്കി മേടിക്കാന്നല്ലാതെ വേറൊരു നിർവാഹമില്ല. പിന്നെ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെയൊക്കെ വില അത്യാവശ്യം നല്ല രീതിയിൽ കൂടിയാണ് നിൽക്കുന്നത്, ഒന്നിൻ്റെയും വില കുറഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ അതിൻ്റെ ഒരു പുതിയ വെർഷൻ വരുവാണെങ്കിൽ ശരിയാണ്, അതിൻ്റെ വില കൂടുന്നതിൽ കാര്യമുണ്ട്. പക്ഷേ ഇത് ഇപ്പോഴും സ്റ്റിൽ ഈ സെയിം സാധനമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആ വിലയ്ക്ക് ഈ സാധനം ഇപ്പോഴും നഷ്ടമാണ്. അപ്പോൾ എന്താണേലും നിങ്ങൾ മേടിക്കുമ്പോൾ ശ്രദ്ധിച്ച് മേടിക്കുക. അപ്പം രണ്ട് വർഷമായ സ്ഥിതിക്ക് ഇത് പിന്നെ ഇനി ലോ വോളിയത്തിലൊക്കെ നൈസായിട്ടുള്ള പാട്ടുകൾ കേൾക്കാനേ ഇപ്പോൾ കൊള്ളത്തുള്ളൂ. അപ്പം ഇതാണൊരു രണ്ടര വർഷത്തെ എൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ സാധനം രണ്ട് വർഷം ഓടിയെങ്കിൽ സ്റ്റിൽ വാല്യൂ ഫോർ മണിയാണ് ആ പൈസയ്ക്ക്. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ച് നഷ്ട കച്ചവടമൊന്നുമല്ല, വാല്യൂ ഫോർ മണിയാണ്. അപ്പോൾ അതാണ് എൻ്റെ ഒരു രണ്ട് വർഷത്തെ പരിപ്പെടുത്ത ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ ഒരു എക്സ്പീരിയൻസ്.